സാറേ ഈ പരിശോധന
നമുക്കറിയത്തില്ല, നമ്മളിപ്പോ വന്നേ ഉള്ളൂ.
അതല്ല, ഇപ്പൊ നിങ്ങൾക്ക് വല്ല നിർദ്ദേശം വല്ലതും കിട്ടി ഇവിടെ പരിശോധന വല്ലതും വേണമെന്ന്?
കസ്റ്റംസ് വിളിച്ചിട്ട് വന്നിരിക്കുന്നതാണോ സാറേ?
നമുക്കറിയത്തില്ല, അറിയത്തില്ല, ഞങ്ങളിപ്പോ
കസ്റ്റംസ്
അല്ല, ഇപ്പൊ
വന്നേ ഉള്ളൂ.
അറിയിച്ചതിന്റെ ഭാഗമായിട്ട് വന്നാണോ?
ഏതാ?
കസ്റ്റംസ് ആണോ അറിയിച്ച അല്ലെങ്കിൽ നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥരാണോ?
കസ്റ്റംസ് അറിയിച്ചതിന്റെ ഭാഗമായിട്ട് വന്നാണോ?
എന്തായിരുന്നു സാറിന് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നിർദ്ദേശം കിട്ടിയല്ലേ?
അല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അറിയിച്ചിട്ട് വന്നേക്കുന്നത്.
എത്ര വാഹനങ്ങൾ ഉണ്ടോ എന്നതാണ് പരിശോധന.
നമുക്ക് ധാരണയില്ല, നമ്മളിപ്പോ വന്നേ ഉള്ളൂ.
നമ്മൾ ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. കസ്റ്റംസിന്റെ പരിശോധന ഉണ്ടെന്നാണോ?
ഉന്നത ഉദ്യോഗസ്ഥരാണോ വിളിച്ചു പറഞ്ഞത്?
ഈ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ പിടിച്ചെടുക്കുമോ? നമ്മളിപ്പോ വന്നേ ഉള്ളൂ, നമുക്കറിയത്തില്ല, നമുക്ക് കഥകൾ അറിയത്തില്ല.
ആ, സാറ് ഇവിടെ- സാറ് മോട്ടോർ വാഹന വകുപ്പിൽ.
തട്ടിപ്പിന്റെ വാഹനമാണെങ്കിൽ പിടിച്ചെടുക്കുമോ? അത് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് വന്നേക്കുന്നത്.
സാറേ, ഇത്തരം ത- തട്ടിപ്പുണ്ടെന്നൊരു വിവരം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു. ഈ കേസിലല്ല, മറ്റ് Kerala ത്തിൽ പലയിടങ്ങളിലും.
നം- നമുക്ക് മാഡം, നമുക്ക് അറിയത്തില്ല, നമ്മൾ വന്നേ ഉള്ളൂ. എന്താ നമ്മൾ അകത്തോട്ട് ചെന്നിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഒറ്റ കാര്യം, തട്ടിപ്പിന്റെ വാഹനമാണെങ്കിൽ പിടിച്ചെടുക്കുമോ?
അല്ല, ഇതിന്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ്? നമ്മൾ സാധാരണ ഇത്തരത്തിലെ വാഹനങ്ങൾ കൊണ്ടുവരുന്ന പ്രൊസീജിയർ
ഇനി നിങ്ങൾക്ക് എന്തായിരിക്കും സാറേ ഇതിന്റെ ഒരു
അതൊക്കെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്.
എങ്ങനെയാണ്?
നിങ്ങളുടെ പ്രൊസീജിയർ എങ്ങനെയായിരിക്കും ഇത്?
ഇതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ്?
ഞങ്ങൾ ചെല്ലട്ടെ, നമുക്ക് അറിയത്തില്ല എന്താ.
അല്ല, ഈ കസ്റ്റംസ് വിളിച്ചപ്പോൾ നിങ്ങൾ വരുന്നതിന്, മോട്ടോർ വെഹിക്കിൾ വരുന്നതിന്റെ കാരണം എന്താണ്?
ഒന്ന് അറിയാം, ഒന്ന്.
സ്വീകരണം നൽകണമെങ്കിൽ താൻ അവരുടെ വീട് പരിശോധിക്കണം, വിവരങ്ങൾ ശേഖരിക്കണം എന്നതാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്.
കേറല്ല ക്യാമറ ഇട്ട്.
ഈ പറയുന്ന പോലെ അന്വേഷണ സംഘം അകത്ത് വിശദമായി ഈ വാഹനങ്ങളുടെ രേഖകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് കൂടി Dulquer Salmaan ന്റെ വീട്ടിലേക്ക് എത്തി അന്വേഷണത്തിന്റെ പരിശോധന.
ഇനിയുണ്ട് സാറേ.
ശരി ശരി ശരി, മാറിത്തരും മാറിത്തരും. അതെ.